Hello.
Hello sir.
ആഹാ, എന്താണ് പേര്?
അർജുൻ.
പാട്ടിനെ കേൾക്കുന്നത് ഇപ്പൊ അർജുൻ ഈ പാട്ട് പാടി. ഈ പാട്ട് ഇറ്റ്സെൽഫ് ഭയങ്കര സൂപ്പർബാണ്. അത് നന്നായിട്ട് പാടാൻ പറ്റുക എന്നുള്ളത് നമ്മളൊക്കെ ഒരുപാട് വേദികളിലൊക്കെ പാടുന്നതല്ലേ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി മോനെ.
എങ്കിലുമെന്നോ മലാൾക്ക് താമസിക്കാനെൻ കരളിൽ, എങ്കിലുമെന്നോ മലാൾക്ക് താമസിക്കാനെൻ കരളിൽ.
കണ്ണിൽ നിന്മയിൽ ഓർമ്മപ്പൂവിൽ ഇന്നാരോ പേലി ഒഴിഞ്ഞു. പൊന്നോ പൂമൊട്ടോ വർണ്ണത്തില്ലോ നിൻ ഭാവം മോഹനമാക്കി.
എന്താണ് പേര്?
പാർവണ അഭിലാഷ്. ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം, ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്.
ഹലോ.
ഹലോ.
എന്താണ് പേര്?
സുഖായിട്ടിരിക്കുന്നു.
എന്താ പേര്?
സുഖമായിട്ടിരിക്കുന്ന മോനെ, ഒരു മിനിറ്റ്. സുഖമായിട്ടിരിക്കുന്നു എന്നുള്ളൊരു പേര് ഞാനിതുവരെ കേട്ടിട്ടില്ല. അങ്ങനെ പേരുണ്ടോ കൃഷ്ണേട്ടാ? അങ്ങനെ ഒരു പേര് കേട്ടിട്ടുണ്ടോ?
അവൻ കേട്ടിട്ടുണ്ടാവില്ല.
ഞാനും കേട്ടിട്ടില്ല. ഞാനിങ്ങനെ അന്തം വിട്ടിരിക്കുകയായിരുന്നു.
സുഖമായിട്ടിരിക്കുന്നതിന്റെ വീട് എവിടെയാ?
എന്റെ വീട് വയനാട്ടില്.
ആണോ?
അവൻ കേട്ടില്ല, എന്താണെന്ന് മാത്രമേ കേട്ടുള്ളൂ.
ഞാൻ കേട്ടത് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ.
ഓക്കെ.
ആ ശരി, പേരിപ്പോഴും ക്ലിയർ ആയില്ല.
പേര് പറയും, പേര്.
മെബിൻ മാർട്ടിൻ. നീർപ്പളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ? അകലെ അകലെ എവിടെയോ നോവിന്നലഞ്ഞൊറിഞ്ഞുവോ?
Wow, tight hug, tight hug.
Thank you. Thank you.
<laughs>
ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ?
ഈ പാട്ടിൻ ഒക്കെ ഡെലിവർ ചെയ്യുന്ന ഒരു ഫീലുണ്ട്. അത് ഈ ചെറിയ പ്രായത്തിൽ ആ ഫീൽ കൊണ്ടുവരിക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അതിന് കാരണം മോൻ്റെ കേൾവി കറക്റ്റാണ്, ശരിയായ രീതിയിൽ കേൾക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊരിക്കലും മിസ് ചെയ്യരുത്, കേട്ടുകൊണ്ടേയിരിക്കുക.